ഹലോ, അപ്പൊ നമ്മുടെ chandrakantham പുത്തന പ്രൊമോ എത്തിയിരിക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ ആ ഒരു പ്രൊമോയിൽ നമ്മുടെ goutham വും നമ്മുടെ നിർമ്മലും തമ്മിലുള്ള ഒരു ഭയങ്കര ഒരു വാക്ക് തർക്കവും ആ ഒരു വെല്ലുവിളിയൊക്കെ തന്നെയാട്ടോ നടക്കുന്നത്. നമ്മുടെ goutham നമ്മുടെ നിർമ്മലിന്റെ വായിൽ നിന്നും എന്തൊക്കെയോ അന്വേഷിച്ച് അറിയാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ നിർമ്മലാണെങ്കിൽ അതിന് ഉത്തരം കൊടുക്കുന്നില്ല. നമ്മുടെ നിർമ്മല് നമ്മുടെ ഗൗതമിനെ വെല്ലുവിളിക്കുന്നുണ്ട്. എത്ര വലിയ എ സി പി ആണെങ്കിൽ നിങ്ങൾ എന്റെ വായന സത്യം എന്താ പറയാ പുറത്ത് കൊണ്ടുവരു എന്ന് പറഞ്ഞ് നമ്മുടെ നിർമ്മല നമ്മുടെ ഗൗതമിനെ വെല്ലുവിളിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ നിർമ്മല് കുറെ എന്താ പറയാ കയ്യിലും അവിടെ ഇവിടെയൊക്കെ മുറിവൊക്കെ ആയിട്ട് രാത്രി കയറി വരുന്ന ഒരു ദൃശ്യങ്ങളായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഇന്ത്യവരത്തിലേക്ക്. അപ്പൊ നമ്മുടെ പവിത്രയായിരിക്കും കാണുന്നത് നമ്മുടെ നിർമ്മലിനെ. അപ്പൊ നിർമ്മലെ നമ്മുടെ പവിത്രയോട് പറയും ആരോടും പറഞ്ഞു പോകരുത് എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ നിർമ്മല മുറിയിലേക്ക് പോകുന്നത്. ശേഷം കിടന്നുറങ്ങുന്നുണ്ട്. അപ്പൊ പിറ്റേ ദിവസം രാവിലെയാണ് നമ്മുടെ പിങ്കി വരുമ്പോൾ നമ്മുടെ നിർമ്മലിന്റെ കയ്യിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറെ മുറിവുകൾ. പിന്നീട് നമ്മുടെ പിങ്കി ആ ഒരു മുറിവൊക്കെ വെച്ച് കെട്ടി കൊടുക്കുന്ന ഒരു നിമിഷങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മുടെ നിർമ്മലും പിങ്കിയും തമ്മിൽ പ്രണയത്തിലാകും അല്ലേ കൂട്ടുകാർ? നമ്മൾ പ്രതീക്ഷിച്ച പോലെ നമ്മൾ ആഗ്രഹിച്ച പോലെ അവരുടെ അവർ പിന്നെ കല്യാണം കഴിക്കുന്ന ഒരു നിമിഷങ്ങളൊക്കെ ആയിരിക്കാം ചിലപ്പോൾ വരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.